കറുപ്പഴകിൽ veena nandakumar പുത്തൻ ഫോട്ടോഷൂട്ട് കാണാം. മലയാള സിനിമയിലെ യുവനടിമാരിൽ ശ്രദ്ധേയയാണ് veena nandakumar. വളരെ ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ മലയാളികളുടെ മനസ്സിൽ ഒരിടം നേടാൻ വീണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും വീണ അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് veena nandakumar. ഇപ്പോഴിതാ വീണ പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. കറുത്ത ഷർട്ട് ധരിച്ചാണ് വീണ എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ബോഗൻവില്ലയാണ് വീണയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നിരവധി സിനിമകളാണ് വീണയുടെ അണിയറയിലുള്ളത്. രണ്ടാമതായി വീണ അഭിനയിച്ച മലയാളം ചിത്രമാണ് കെട്ടിയോളാന്റെ മാലാഖ. ഈ താരത്തിലൂടെയാണ് വീണ താരമാകുന്നത്. കടങ്കഥ എന്ന ചിത്രത്തിലൂടെ വീണ കരിയർ ആരംഭിച്ചു. പിന്നാലെ തമിഴിലും അഭിനയിച്ചു. നിരവധി പേരാണ് ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്ത് നിന്നുള്ളവരും കമന്റുമായി എത്തിയിട്ടുണ്ട്. ബോൾഡ് ലുക്കിലാണ് വീണ എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ വളരെ വളരെ വൈറലായിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.